റോഡ് സുരക്ഷാ വിദഗ്ധൻ ഉപേന്ദ്ര നാരായണൻ കൂടെ ചേരുന്നുണ്ട്. സർ, അങ്ങനെ രണ്ട് അപകടങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ദേശീയപാതയിൽ ഉണ്ടായിരിക്കുന്ന അപകടം, ആദ്യം നമുക്ക് അതിലേക്ക് കടക്കാം. അതായത് ദേശീയപാതയിൽ ഒരു അപകടം സംഭവിച്ചിരിക്കുകയാണ്. ബസ്സാണ് ഒരു ബൈക്കിൽ കൂട്ടിയിടിച്ചൊരു അപകടം ഉണ്ടാകുന്നത്. ആ ബൈക്ക് യാത്രികൻ തൽക്ഷണം മരിച്ചു പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് കടന്നു. ദേശീയപാതയിലൊക്കെ തന്നെ ഒരു മത്സര ഓട്ടത്തിന്റെ കാഴ്ച പലപ്പോഴും കാണുന്നുണ്ട്. ദേശീയപാതയിലൊക്കെ തന്നെ ഈ ഒരു കാര്യം, അതായത് ഒരു പതിവായി മാറിയിരിക്കുകയാണ്. എങ്ങനെയാണെങ്കിൽ ഇതിനെ നോക്കിക്കാണുന്നത്?
വലിയ ദുഃഖത്തോടെയാണ് ഞാൻ ഈ വാർത്തകളൊക്കെ കേൾക്കുന്നതും പ്രതികരിക്കുന്നതും. കാരണം ഈ റോഡ് അപകടങ്ങൾ പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നത് തന്നെയാണ്. കാരണം ഈ സൈൻ ബോർഡുകൾ ഇല്ലാത്ത ഒരവസ്ഥ കേരളത്തിലെ റോഡുകളിൽ പലയിടത്തുമുണ്ട്. അതായത് നോ ഓവർടേക്കിംഗ് സൈൻ നിർബന്ധമായിട്ടും വെക്കേണ്ട സ്ഥലങ്ങളിൽ വെക്കണം. കാര്യം പല ഡ്രൈവർമാർക്കും, പ്രത്യേകിച്ച് ബസ് ഓടിക്കുന്നവർക്ക്, ലോറി ഓടിക്കുന്നവർക്കൊക്കെ തന്നെ മുന്നേ ഉള്ളത് ഒരു ബ്ലൈൻഡ് സോണാണ്. അതായത് അക്യൂട്ട് കർവുകളിലൊക്കെ തന്നെ ബ്ലൈൻഡ് സോണാണ്. അപ്പൊ അവിടെ സൈൻ ബോർഡ് ഇല്ലെങ്കിൽ ഡ്രൈവർമാര് റോങ് സൈഡ് അതായത് ചെത്തി എടുക്കാന്നൊരു സ്വഭാവം ബൈക്കുകാർക്കുണ്ട്. അതേപോലെ ബസ് ഡ്രൈവർമാര് നല്ല സ്പീഡിൽ പോകും. പ്രൈവറ്റ് ബസ്സുകൾ അപകടങ്ങളുടെ ഒരു പരമ്പര ഉണ്ടാക്കുന്ന വർഗമാണ്. ഇന്നും ഇന്നലെയും തന്നെ 10-25 കൊല്ലമായിട്ട് നമ്മൾ കാണുന്നതാണ്. അപ്പൊ നിയമപരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, റോഡിൽ വേണ്ടത്ര സൈൻ ബോർഡുകൾ, വാർണിംഗ് സൈൻ ബോർഡുകൾ വെക്കണം, നോ ഓവർടേക്കിംഗ് സൈൻ ബോർഡ് വെക്കണം, സ്പീഡ് ലിമിറ്റ് സൈൻ ബോർഡ് വെക്കണം. ഇതിനൊക്കെയുള്ള ഫണ്ട് റോഡ് ഉപയോഗിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഈ റോഡ് സേഫ്റ്റി സെസ് ആയിട്ട് ഗവൺമെന്റിന് കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്ത് കാര്യത്തിന് RTO ഓഫീസിൽ ചെന്നാലും സെസ് പിരിക്കാറുണ്ട്. അത് അനേകം കോടികൾ വരും. ആ കോടികൾ കുറച്ച് ലക്ഷങ്ങളെങ്കിലും ചെലവാക്കി ഈ പറഞ്ഞ രീതിയിലുള്ള സൈൻ ബോർഡ് വെക്കണം. അത് നിർബന്ധമാണ്. റോഡ് ഉണ്ടാക്കിയതുകൊണ്ട് മാത്രം പോരല്ലോ. അവിടെ ഒരു ഡ്രൈവർക്ക് വേണ്ട മുന്നറിയിപ്പ് കൊടുക്കാനും അവര് സൂക്ഷിച്ചോടിക്കാനും ഒക്കെയുള്ള കാര്യങ്ങളുടെ പ്രധാനപ്പെട്ട ഒന്നാണ് സൈൻ ബോർഡ്. അത് ആലപ്പുഴ ജില്ലയിലെ വളരെ ബുദ്ധിമുട്ടാണ്. ഇതിപ്പോ നമ്മുടെ ഈ ചാനൽ തന്നെ എത്ര പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തു. ഞാൻ നേരിട്ട് ജില്ലാ കളക്ടറെ വിളിച്ചു, SP-യെ കണ്ടു, DYSP-മാരോടൊക്കെ നേരിട്ട് സംസാരിച്ചു. പക്ഷെ ഒരു ഫലവും ഇതുകൊണ്ട് ഉണ്ടാകുന്നില്ല. അപ്പൊ ഇത്രത്തോളം അവഗണിക്കപ്പെട്ട ഒരു വിഷയമായിട്ട് മനുഷ്യ ജീവനെ കുരുതിക്ക് കൊടുക്കുന്ന രീതിയിലേക്ക് ഗതാഗത സുരക്ഷ മാറിയിട്ടുണ്ടെങ്കിൽ അതിന് ഈ പറഞ്ഞ ജില്ലാ ഭരണകൂടത്തിന്റെ പങ്ക് വളരെ വലുതാണ്. പ്രത്യേകിച്ചും ആലപ്പുഴ ജില്ലയില്. മറ്റു ജില്ലകളിൽ ഉണ്ടെങ്കിൽ തന്നെയും ഇപ്പം അടിക്കടി ഉണ്ടാകുന്ന ദേശീയപാതയിലെ അപകടങ്ങള് വേണ്ടത്ര മുന്നറിയിപ്പ് സൈൻ ബോർഡ് ഇല്ല, റിബൺസ് ഇല്ല, അല്ലെങ്കിൽ എങ്ങനെ ട്രാഫിക് നിയന്ത്രിക്കാവുന്ന രീതിയിലുള്ള ബാറ്റേൺസ് പലതും ഇല്ലായ്മ കൊണ്ടും പിന്നെ ഡ്രൈവർമാരുടെ അലക്ഷ്യമായ ഓടിക്കല്. ഇപ്പൊ ബൈക്ക് ഓടിച്ച ആള് എന്ത് രീതിയിലാണ് ഓടിച്ചതെന്ന് ഇപ്പൊ നമ്മൾ വിഷ്വൽസിൽ കാണുന്നില്ല. അതേസമയം ബസ്സുകാര് എപ്പോഴും ഒരു വിധത്തിലും മയപ്പെടാതെ ഡേഞ്ചറസ് ആയിട്ടുള്ള കർവ്സ്, ഹിഡൻ കർവ്സ് എല്ലാം സ്പീഡിൽ ചെത്തിയെടുക്കും. അതുമൂലം എതിരെ വരുന്ന ആള് ചിലപ്പോൾ അപകടത്തിൽപ്പെടും, തൽക്ഷണം മരിക്കും. അത് തന്നെയാണ് ഇപ്പൊ കായംകുളത്തിനടുത്ത് സംഭവിച്ചത്.
സർ, അതേസമയം തന്നെയാണ് ഈ ഇപ്പോൾ കോഴിക്കോട് ഒരു അപകടം സംഭവിച്ചത്. ഇത് ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിക്കുകയാണ് ഉണ്ടായിരുന്നത്. ഓവർടേക്ക് ചെയ്യാൻ പാടില്ലാത്ത ആ സ്ഥലങ്ങളിൽ മേൽപ്പാലത്തിലൊക്കെ തന്നെ ഓവർടേക്ക് ചെയ്യുന്നു. ആ ഒരു സ്ഥിതിയിലേക്ക് തന്നെ കാര്യം കടന്നു. ഈ ഓവർടേക്കിംഗ് അതേപോലെ തന്നെയാണ് ഈ ബസ്സുകളുടെ ഈ മരണപ്പാച്ചിൽ നമ്മൾ കാണുന്നതാണ്. റൂട്ടുകൾ തമ്മിൽ പറഞ്ഞുള്ള തർക്കം, അതേപോലെ തന്നെ ഇവർ തമ്മിലുള്ള ഒരു മത്സരങ്ങളൊക്കെ തന്നെ അത് പ്രത്യേകിച്ചും കോഴിക്കോട്, കൊച്ചി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വളരെ കൂടുതൽ തന്നെയാണ്. ഇവരെ ഒന്ന് നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ ഈ ഒരു കാര്യം അതൊന്ന് നേരെയാക്കാൻ എന്താണ് ചെയ്യാൻ പറ്റുക?
ഇപ്പോ ഒരു ബസ് ഓടിക്കുന്ന ആള്, ഒരു ഡ്രൈവർക്ക് അങ്ങേർക്ക് ആ റൂട്ടിലൂടെ ആയിരക്കണക്കിന് പ്രാവശ്യം ഓടിക്കുന്ന ഡ്രൈവർമാരാണ് നമ്മുടെ പ്രൈവറ്റ് ബസ് ഓടിക്കുന്ന സുഹൃത്തുക്കൾ. അവർക്കറിയില്ലേ പാലത്തുമ്മേ ഒരിക്കലും ഓവർടേക്ക് ചെയ്യാൻ പാടില്ല എന്ന് മോട്ടോർ വാഹന നിയമം ഉണ്ട്. പോലീസ് ആക്ടിലും പറയുന്നുണ്ട് വാഹനങ്ങൾ പാലങ്ങളിൽ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. അത് പാലിക്കാതെ ഈ കോഴിക്കോടും മലബാർ ഏരിയയിലെ പ്രൈവറ്റ് ബസ്സുകളുടെ അഹങ്കാരവും അപകടകരമായ ഡ്രൈവിങ്ങും നമ്മൾ എത്ര ആയിരം പേരെ കൊന്നു കാണും കഴിഞ്ഞ 25 കൊല്ലം കൊണ്ട്. ഇതാരും നിയന്ത്രിക്കാനില്ല. ഇത് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥന്മാരാണ് ഇത്തരം ഡ്രൈവർമാരുടെ, ഈ രണ്ട് ഡ്രൈവർമാരെയും, ഓവർടേക്ക് ചെയ്ത ഡ്രൈവറെയും മറ്റ് ഇടി കൊണ്ടോ ഇടിച്ച വണ്ടിക്കാരന്റെയും ഡ്രൈവിംഗ് ലൈസൻസ് ക്യാൻസൽ ചെയ്യുകയാണ് വേണ്ടത്. അതേ പരിക്കേറ്റ, ഗുരുതരമായ പരിക്കേറ്റവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ ഈ വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. വേറെ കാര്യം, പോലീസും നിഷ്ക്രിയമായിട്ട് പെരുമാറരുത്. കാര്യം ഈ ബസ്സുകൾ പോലീസിനെ പേടിയില്ല, മോട്ടോർ വാഹന പേടിയില്ല, ഉദ്യോഗസ്ഥന്മാരെ പേടിയില്ല എങ്കിൽ നമുക്ക് എങ്ങനെ വിശ്വസിച്ചിട്ട് ഈ പ്രൈവറ്റ് ബസ്സിൽ കയറാൻ പറ്റും? പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളും സ്റ്റുഡൻസും ഒക്കെ ഫ്രണ്ടിൽ ഇരിക്കുന്നതാണ് ബസ്സിന്റെ. അപ്പോൾ ഈ ഒരു ഇടിയുടെ ആഘാതത്തിൽ ഏറ്റവും കൂടുതൽ പരിക്കേൽക്കുന്നത് പല്ല്, മുഖത്തെ എല്ല്, ഇതെല്ലാം പൊട്ടിപ്പോകുന്നത് സ്ത്രീകളുടേതാണ്. അപ്പോ നമുക്കറിയാലോ, ഒരു പെൺകുട്ടിയുടെ മുഖം വികൃതമായാൽ ആ കുട്ടിക്ക് ഒരു മാരേജ് ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നിയമം കർശനമായി നടപ്പിലാക്കുന്നതിലൊരു പരാജയം കോഴിക്കോട് നടന്നിട്ടുണ്ട്. അത് അവിടുത്തെ കമ്മീഷണർ പോലീസും അവിടുത്തെ എൻഫോഴ്സ്മെന്റ് RTOയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ ബോധവാന്മാരാകുക എന്നുള്ളതാണ്. ഇപ്പൊ ഇന്ന് ഞാൻ ന്യൂസിൽ കണ്ടു, ഗവർണറുടെ ചുമതലകൾ എന്താണെന്നൊരു പാഠ്യവിഷയമാക്കണമെന്ന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു നാട്ടിലെ ഒരു ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിയാണെങ്കിൽ അദ്ദേഹം ഉടനടി ചെയ്യേണ്ടത് റോഡ് സുരക്ഷ പാഠ്യവിഷയമാക്കി 10ാം ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതാണ് അദ്ദേഹം ഈ നാടിനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ നല്ല കാര്യം.
അതെ, അങ്ങ് സൂചിപ്പിച്ചത് വളരെ ശരിയാണ്. വളരെ നന്ദിയുണ്ട് ശ്രീ ഉപേന്ദ്ര നാരായണൻ പ്രതികരണത്തിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.